ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം എന്നെ കാണാനായിട്ടൊരു പേഷ്യൻ്റ് വന്നു. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ പല്ലിൽ മഞ്ഞ നിറവും അതുപോലെ തന്നെ പ്ലേക്ക് പോലെ ഇങ്ങനെ പറ്റിയിരിക്കുന്ന പോലെ ഒരു കറ പിടിച്ച അവസ്ഥയായിരുന്നു. പക്ഷേ ഇതിനേക്കാളും അവർക്കുള്ള ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ പല്ല് പുളിപ്പും ഇവർക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ ഈ പല്ല് പുളിപ്പ് ഇത്രയും പെട്ടെന്ന് ഉണ്ടാവുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കണ്ട ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈ അപ്പക്കാരം സോഡാപ്പൊടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഇതെടുത്തിട്ട് പല്ല് തേച്ചു. അതായത് ഒരാഴ്ച കംപ്ലീറ്റ് ഇത് ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കെമിക്കൽസിനെ പറ്റിയിട്ടുള്ള പല വീഡിയോസും നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കണ്ടു കാണും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ ഞാൻ അതിനുശേഷം അതിനെ പറ്റിയിട്ട് നോക്കിയപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാൻ പറ്റുമെന്നും അതുപോലെ തന്നെ പലപ്പോഴും ഈ നാരങ്ങാ നീര് ഡയറക്റ്റായിട്ട് നമുക്ക് പല്ലിൽ തേച്ച് ചെയ്യാമെന്നുള്ള, അതായത് ഈ അസിഡിക് ആൽക്കലൈൻ മീഡിയംസ് നമ്മുടെ പല്ലുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും, അതായത് ഇതൊരു അവയർനെസ് കൂടിയാണ്, അതിനോടൊപ്പം തന്നെ ഇത് കൃത്യമായിട്ട് എങ്ങനെ മാറ്റാമെന്ന് ഞാനിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കെമിക്കൽസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ പുറമേയുള്ള ഇനാമൽ കോട്ടിങ് ഇളകി പോകും. അതായത് ഈ പല്ല് പൊടിഞ്ഞു പോകാനും അതുപോലെ തന്നെ ദ്രവിച്ചു പോകാനും പല്ലിൽ പോടുണ്ടാകാനും ഒക്കെയുള്ള സാധ്യത, അതായത് പല്ലിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു തിക്നെസ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിനുശേഷം എപ്പോഴും ഈ പല്ല് എപ്പോഴും ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോകും. അപ്പോൾ ഇത്തരക്കാർക്ക് വളരെ ഫലപ്രദമായിട്ട് എന്താണ് ചെയ്യാനുള്ളത്, ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാം ഞാനിന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും കാണുക. ഒരു പേനയും ഒരു പേപ്പറും കൂടി എടുക്കുകയാണ്, ജസ്റ്റ് ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മോണരോഗങ്ങളോ പല്ലിൻ്റെ കളറ് വ്യത്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റി കാണാനും, അതായത് മാറ്റി എടുക്കാനും അതുപോലെ തന്നെ ഇത് എപ്പോഴും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനും ഒക്കെ എഴുതിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെയിൻ കാര്യത്തിലേക്ക് വരാം. പൊതുവേ ഈ പല്ലിൽ മഞ്ഞ നിറത്തിലുള്ള പ്ലേക്കോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്നുണ്ട്, കളർ വ്യത്യാസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് കൊണ്ടും പലപ്പോഴും നമ്മൾ അമിതമായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ടും എന്തെങ്കിലും തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിരിക്കാനുള്ള ഒരു സാധ്യത, അതായത് ഇപ്പോൾ ഇറഗുലാർ ടീത്തൊക്കെ വന്നതിന് ശേഷം നമുക്ക് ആ ഒരു രീതിയിൽ, അതായത് പല്ലിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ചെറിയ ഇരിക്കുന്നതിൻ്റെ സ്ഥലത്തിൻ്റെ അകത്തൊരു വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് 2 സമയം, അതായത് രാവിലെയും വൈകിട്ടും നമ്മൾ പല്ല് തേക്കുന്ന ഒരു ശീലം കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നീട് പലരെയും സംബന്ധിച്ച്, അതായത് ഈ പല്ല് തേക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും സമയം പല്ല് തേക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കില്ല, പെട്ടെന്ന് തന്നെ ചെല്ലും പല്ല് തേക്കും ഇങ്ങ് തിരിച്ചു വരും. പക്ഷേ നമ്മൾ ഏകദേശം ഒരു 2 മിനിറ്റ് മുതൽ 3-4 മിനിറ്റ് വരെ നമുക്ക് പല്ല് തേക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കമ്പനികളുടെ പൽപ്പൊടികളൊക്കെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പല്ല് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പല്ല് കൃത്യമായിട്ട് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്നൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും അളവിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല്ലിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണാനായിട്ട് പറ്റും. ഒരുപാട് ചായയും കോഫിയും ഒക്കെ കഴിക്കുക, അതുപോലെ തന്നെ പല്ല് സ്റ്റെയിൻ ആവുന്നത് പോലെ ഇപ്പോൾ പുകവലി ഒരുപാട് ആയിട്ട് പുകവലിക്കുന്ന ആൾക്കാരിൽ, അതുപോലെ തന്നെ പാൻ മസാലകളോ ഈ മുറുക്കാൻ ചവയ്ക്കുക, അതായത് വെറ്റില മുറുക്കുന്ന ആളുകളിലും അതുപോലെ തന്നെ മദ്യപാനികളിലും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരക്കാർക്ക് പൊതുവേ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില ഹോം റെമഡീസാണ് ഇനി പറയാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ വെജിറ്റബിൾ ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, അതിൽ തന്നെ ഇലക്കറികൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക, ഒമേഗ-3 ഫാറ്റി ആസിഡ് ചേർന്നിട്ടുള്ള മത്തി പോലുള്ള മീനുകൾ നമ്മൾ അത്യാവശ്യം കഴിക്കുക, വൈറ്റമിൻ ഡി പ്രോപ്പർ ആണോ നിങ്ങളുടെ ശരീരത്തിൽ എന്നുള്ള കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മുടെ വീട്ടിൽ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഓയിൽ പുള്ളിങ് എന്നാണ്. ഓയിൽ പുള്ളിങ്ങിനെ പറ്റി ഞാൻ നേരത്തെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം. എനിക്ക് തോന്നുന്നു 1 ഇയർ ബാക്ക്, ഒരു വർഷം മുൻപാണെന്ന് തോന്നുന്നു ഞാനത് ചെയ്തത്. അപ്പോൾ ഓയിൽ പുള്ളിങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ വീട്ടിലെടുക്കുന്ന വെളിച്ചെണ്ണ 2 ടീസ്പൂൺ എടുക്കുക. നമ്മുടെ വായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വായുടെ അകത്ത്, അതായത് പല്ലുകളുടെയും മോണകളുടെയും ഇടയിലൂടെ നമ്മളിങ്ങനെ ഗാർഗിൾ ചെയ്യുന്ന പോലെ നമ്മളിങ്ങനെ കൊള്ളില്ലേ, ആ ഒരു രീതിയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഏകദേശം നമുക്കൊരു 15 മിനിറ്റ് വരെ, ഒരു വട്ടം നമുക്ക് തുപ്പാൻ തോന്നിയാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ തുപ്പിയതിന് ശേഷം വീണ്ടും എണ്ണ എടുക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു 15 മിനിറ്റ് ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വായിലുണ്ടാവുന്ന ദുർഗന്ധവും അതുപോലെ തന്നെ നമ്മുടെ വായുടെ മോണരോഗങ്ങൾക്കും ദന്തരോഗങ്ങൾക്കും പല്ലിലെ കറയൊക്കെ പോകുന്നതിനും ഇത് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. അതായത് പല്ലിൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ പൊതുവേ കാണുന്ന ഈ ഓറഞ്ചിൻ്റെ തൊലിയുണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലിയോ നാരങ്ങ പിഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള തൊലിയോ ഉണക്കി പൊടിച്ച് വയ്ക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ മാവിലയുടെ പൊടി, മാവിൻ്റെ ഇല അതിൻ്റെ പൊടിയും കൂടി, അതായത് ഉണക്കിയെടുത്ത മാവിലയുടെ പൊടിയും കൂടെ വെച്ചിട്ട് നമ്മൾ ദിവസവും പല്ല് തേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇടകലർത്തി നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഈ പറയുന്ന രീതിയിൽ പല്ലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നിറം വീണ്ടെടുക്കുന്നതിനും പ്ലേക്കും അതുപോലെ തന്നെ മഞ്ഞ നിറമൊക്കെ പോകുന്നതിനും വളരെയേറെ സഹായിക്കും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പേരയിലയോ അല്ലെങ്കിൽ പേരയിലയുടെ മുട്ടോ എടുത്ത് ചെറുതായിട്ട് ചതച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വെച്ചിട്ട് ഇതുപയോഗിച്ച് പല്ല് തേച്ച് കഴിഞ്ഞാലും നമുക്ക് അതും ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെ, നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡായിരുന്നു ഉമിക്കരി, നമ്മൾ ഉമിക്കരി എടുക്കുക, അതിൻ്റെ അകത്തേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി, ഉപ്പ് പൊടിയാണ് കേട്ടോ, അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപയോഗിച്ച് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒട്ടനവധി മെത്തേഡുകളുണ്ട്. ആ മെത്തേഡുകളിൽ കൂടെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രീതിയിലുള്ള എന്തെങ്കിലും ഈ നാച്ചുറലായിട്ടുള്ള മെത്തേഡുകളല്ലാതെ കെമിക്കലുകൾ കൂടുതലായിട്ട് ചേരുന്ന മെത്തേഡുകൾ എന്തെങ്കിലും നമ്മൾ പല്ലിൽ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് പല്ലുകളെല്ലാം പുഴുക്കുന്നതിനും അതുപോലെ തന്നെ പുളിപ്പ് അനുഭവപ്പെടുന്നതിനും ദ്രവിച്ചു പോകാനോ പൊട്ടിപ്പോകാനോ ഇളകിപ്പോകാനോ ഒക്കെയുള്ള സാധ്യതയും പിന്നീട് നമുക്ക് ഈ മോണയൊക്കെ വിണ്ട് കീറുന്നത് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങളും മൗത്ത് അൾസറൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് പലപ്പോഴും പലർക്കും ഈ പറയുന്ന രീതിയിൽ പല്ലിൻ്റെ ആ ഒരു കളറ് മാറിപ്പോകുന്നത് പോലെ കാണുന്നത്. പക്ഷേ പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ ഈ പ്ലേക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ ചില ടൂത്ത് പൗഡറുകൾ അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊന്നും ചെയ്ത് കിട്ടാനായിട്ട് പറ്റാത്തപ്പോൾ ഇപ്പോൾ ദന്തധാവന ചൂർണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒട്ടനവധി ആയുർവേദ കമ്പനികളുടെ പൽപ്പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള പൽപ്പൊടികളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ എപ്പോഴും നമ്മുടെ ഈ പല്ലിൻ്റെ ഒരു ഹെൽത്ത് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ ഈ ഗ്രാമ്പു ഉണ്ടല്ലോ, ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വായിൽ നമ്മൾ ഗ്രാമ്പു ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചവയ്ക്കുന്നതോ ഏലക്ക ചവയ്ക്കുന്നതോ ഒക്കെ നമ്മുടെ പല്ലിന് സ്വാഭാവികമായിട്ടുള്ള ഒരു ആരോഗ്യം കൊടുക്കുന്നതിനും വായുനാറ്റം കുറയ്ക്കുന്നതിനും പിന്നീട് നമുക്ക് മോണരോഗങ്ങളൊന്നും വരാതിരിക്കുന്നതിനുമൊക്കെ വളരെയേറെ സഹായിക്കുന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള ഒട്ടനവധി ട്രീറ്റ്മെൻറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പലപ്പോഴും എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കോഫിയും ചായയും അതുപോലെ തന്നെ ഈ ശീതളപാനീയങ്ങളായിട്ടുള്ള ഈ കൊക്കോകോള, പെപ്സി അങ്ങനെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ ഒരു കൺട്രോളും ഇല്ലാതെ സ്ഥിരമായിട്ട് വാങ്ങി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേർക്ക് സോഡയൊക്കെ കുടിക്കുന്നത് കൊണ്ടും ഈ പറയുന്ന പോലെ പല്ലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം അത് സ്റ്റോപ്പ് ചെയ്യുക. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഏതാണോ ആ മെത്തേഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ മോളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.